പുരുഷന്മാർ സ്ത്രീവേഷം ധരിച്ച് നടത്തുന്ന ഒരു ഉത്സവ വിശേഷത്തിലേക്ക്. മറ്റെങ്ങുമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ. കൊല്ലം ചവറയിലെ കൊറ്റംകുളങ്ങര ദുർഗാക്ഷേത്രത്തിലെ പ്രധാന ഉത്സവ കാഴ്ച പുരുഷന്മാർ സ്ത്രീകളായി മാറി സുന്ദരിമാരായി എത്തുന്ന അപൂർവ കാഴ്ചയാണ്. സ്ത്രീകൾ പോലും തോറ്റുപോകുന്ന അംഗമനോഹാരിതയും നാണം കുണുങ്ങലുമൊക്കെയായി സ്ത്രീവേഷധാരികൾ ഇവിടെ സജീവമാവുകയാണ്. ഉത്സവ സ്ഥലത്ത് നിന്നും കർമ്മ ന്യൂസിനു വേണ്ടി രാമഭദ്രൻ നൽകുന്ന നേരിട്ടുള്ള വിവരണം പ്രേക്ഷകർക്ക് കാണാം.
നമസ്കാരം. കൊല്ലം ചവറ ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ശക്തിയുടെ പരമോന്നത മാതാവായ ദുർഗാ ഭഗവതി ക്ഷേത്രമാണ് കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രം. എല്ലാ വർഷവും മീനം 10, 11 തീയതിയിൽ നടക്കുന്ന ചമയവിളക്കെടുക്കുന്ന ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. ഭാരതത്തിൽ തന്നെ അപൂർവം ക്ഷേത്രങ്ങളിൽ പുരുഷന്മാർ സ്ത്രീവേഷം ധരിച്ച് ചമയവിളക്ക് എടുക്കും എങ്കിലും കൊറ്റംകുളങ്ങര ദുർഗാദേവി ക്ഷേത്രത്തിൽ പുരുഷന്മാർ മാത്രമേ സ്ത്രീവേഷം ധരിച്ച് ചമയവിളക്കെടുക്കാറുള്ളൂ. സ്ത്രീകൾ തന്നെ നാണിച്ചു പോകുന്ന തരത്തിൽ സ്വന്തം ഭർത്താവിനെ സഹോദരനെ ഒക്കെ സ്ത്രീയായി അണിയിച്ചൊരുക്കി ക്ഷേത്രത്തിൽ എത്തിച്ച് കൂടെ നിന്ന് ചമയവിളക്കടക്കുന്ന കാഴ്ച ഒന്ന് കാണേണ്ടത് തന്നെയാണ്. ഏത് പുരുഷന്മാരും ക്ഷേത്ര പരിസരത്ത് എത്തിച്ചേർന്നാൽ ഏതാണ്ട് 100ഓളം ബ്യൂട്ടി പാർലർ ഷോപ്പുകളാണ് ഈ ഉത്സവ സമയത്ത് ക്ഷേത്ര പരിസരത്തുള്ളത്. പുരുഷന് സ്ത്രീയായി മാറാൻ നിമിഷ നേരം കൊണ്ട് ഓരോ പാർലർകാർ തന്നെ സാരിയും ബ്ലൗസും തലമുടിയും എല്ലാം വെച്ച് അണിയിച്ചൊരുക്കിക്കൊണ്ട് സ്ത്രീകൾ ധരിക്കുന്ന ഏത് വസ്ത്രങ്ങളാണോ അതൊക്കെ വെച്ച് പുരുഷന്മാരെ അണിയിച്ചൊരുക്കുന്ന സുന്ദരിയാക്കി മാറ്റുന്ന ഒരു സ്ത്രീയായി മാറുന്ന ഒരു അപൂർവ കാഴ്ച നമുക്ക് ഈ കൊല്ലം ജില്ലയിലെ ചവറ കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ കാണാൻ കഴിയും. ഇതൊരു അപൂർവ മനോഹരമായ കാഴ്ചയാണ്. രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യത്തിന്റെ പുറത്തു നിന്നും നിരവധി വിദേശികൾ ഒക്കെ ഈ 2 ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേരും. ഏതൊരു പുരുഷനും ഭാര്യയായും അമ്മയായും ഒക്കെ സഹോദരിയായും സുഹൃത്തായും ഒക്കെ കണ്ടിരുന്ന സ്ത്രീകളെ സ്വന്തം ശരീരത്തിൽ വസ്ത്രവേഷഭൂഷാദികൾ അണിഞ്ഞു തന്നെ സ്ത്രീയായി മാറുന്ന ഒരു അപൂർവ കാഴ്ച കാണണമെങ്കിൽ ഈ കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ വരണം. പുരുഷൻ സ്ത്രീയായി മാറുമ്പോൾ ഏതൊരു മനുഷ്യനും അതിശയിച്ചു പോകുന്ന കാഴ്ചയാണ് ഇവിടെ കാണുന്നത്. ഒരു പുരുഷന് ഇത്രയും സ്ത്രീ സൗന്ദര്യം കിട്ടുമോ? ഒരിക്കലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു പുരുഷൻ ഇത്രയും ഭംഗിയായി സുന്ദരിയായി മാറാൻ കഴിയുമോ എന്നും അത്രയ്ക്ക് മനോഹരമായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പുരുഷന്മാരെല്ലാം തന്നെ ഈ സ്ത്രീവേഷധാരിയായി മാറിയാൽ ആ പുരുഷ സ്വഭാവം ആരും തന്നെ പിന്നീട് കാണിക്കാറില്ല. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് യുവാക്കളും മറ്റു പുരുഷന്മാരും ഒക്കെ സ്ത്രീകളെയൊക്കെ അതിശയത്തോടെ ഈ സ്ത്രീ വേഷധാരികൾ അതിശയത്തോടെ നോക്കുകയും സ്ത്രീകളോടെന്ന പോലെ തന്നെ കമന്റുകളൊക്കെ പാസ്സാക്കുമ്പോൾ ഒന്നും ഒരു പരിഭവം ഒന്നും ഇവിടെ ആരും കാണിക്കാറില്ല. മാത്രമല്ല അവർ നാണിച്ച് സ്ത്രീകൾ പോലെ തലകുനിച്ച് പോകുന്ന ഒരു പ്രത്യേകത നമുക്ക് കാണാൻ കഴിയും. ഇവിടെ അങ്ങനെയൊക്കെയാണ് കാണാൻ കഴിയും. രാജ്യത്തിന്റെ വിവിധ സ്ഥലത്ത് നിന്നും ഏതാണ്ട് പതിനായിരക്കണക്കിന് പുരുഷന്മാരാണ് ഈ 2 ദിവസം ഇവിടെ എത്തിച്ചേർന്ന് ചമയവിളക്കെടുക്കുന്നത്. ഈ 2 ദിവസവും ഏതാണ്ട് 24 മണിക്കൂറും ഈ ക്ഷേത്രം തുറന്നു തന്നെയാണ് ഇരിക്കുന്നത്. ഈ പകലും ചമയവിളക്ക് എടുക്കാറുണ്ടെങ്കിലും ഏതാണ്ട് രാത്രി 8 മണി അല്ലെങ്കിൽ 10 മണിയൊക്കെ കഴിഞ്ഞാണ് വളരെയധികം പുരുഷന്മാർ ഈ അണിഞ്ഞൊരുങ്ങി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ക്ഷേത്രം മുതൽ ഏതാണ്ട് കുഞ്ഞാലുംമൂട് വരെ, കുഞ്ഞാലുംമൂട്ടിലും ആറാട്ടുകടവിൽ വരെയൊക്കെ സ്ത്രീവേഷം ധരിച്ചെത്തിയ ഭക്തർ ചമയവിളക്കും പിടിച്ചുകൊണ്ട് മണിക്കൂർ കണക്കിന് നിൽക്കുന്ന കാഴ്ച മനോഹരവും ആനന്ദകരവും ആണ്. എല്ലാ ഭക്തജനങ്ങൾക്കും ഒരു മനസ്സിന് ആശ്വാസവും ആനന്ദവും ഒക്കെ തരുന്ന, ജീവിതത്തിൽ അപ്രതീക്ഷിതപ്പെട്ട ഈ ചില ദുരിതങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കുമെന്നൊക്കെയാണ് ഇവരുടെ ഒരു വിശ്വാസം. ഇത്തരത്തിൽ ഒരു കുടുംബത്തിലെ പുരുഷന്മാരെയൊക്കെ അണിയിച്ചൊരുക്കി സ്ത്രീയായി മാറ്റിക്കൊണ്ട് ഇവിടെ ചമയവിളക്ക് എടുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ കൊറ്റംകുളങ്ങര ദുർഗാദേവി ക്ഷേത്രത്തിലെ ഒരു ചരിത്രം പറയുന്നത്, ക്ഷേത്രം ഈ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഏതാണ്ട് ഒരു കാലത്ത് വനത്തിന്റെ ഒരു ഭാഗമായിരുന്നു. ഈ മരങ്ങളും ചെടികളും വള്ളിച്ചെടികളും ഒക്കെ നിറഞ്ഞ ഒരു ശാന്തമായ പ്രദേശമായിരുന്നു എന്നാണ് ചരിത്രത്തിൽ. ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ പൂതക്കുളം എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ആഴത്തിലുള്ള ഒരു കുളം ഉണ്ടായിരുന്നു. ഈ പ്രദേശത്തൊക്കെ താമസിക്കുന്ന ജനങ്ങൾ ഇതൊരു വിഷപ്പാമ്പുകളുടെ സങ്കേതമാണെന്നാണ് അവരുടെ ഒരു വിശ്വാസം. പഴയ പോലെ തന്നെ കിഴക്ക് ഭാഗത്ത് വിശാലമായ ഒരു വലിയ ആഴമുള്ള ഒരു കുളമുണ്ടായിരുന്നു. ഈ മഴയും മറ്റു ദിവസങ്ങളിലുമൊക്കെ അവിടെ നിന്നൊരു അരുവി ഉത്ഭവിച്ച് ചുറ്റുമുള്ള പ്രദേശങ്ങൾ ഫലഭൂഷ്ടിയും കൃഷിയോഗ്യവും ഒക്കെയുമായി മാറും. അപ്പോൾ പുല്ലും അവിടെ ശുദ്ധജലവും ഒക്കെ വളർന്ന് ശുദ്ധജലങ്ങളും പുല്ലുമൊക്കെ നിറഞ്ഞ ഈ സ്ഥലത്ത് അതിനടുത്ത പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർ പശു മേയ്ക്കാനും കന്നുകാലികളുമായിട്ട് അവിടെ എത്തിച്ചേരുന്നുണ്ടായിരുന്നു എന്നതാണ് ഒരു ചരിത്രം പറയുന്നത്. ഈ ഐതിഹ്യമൊക്കെ അനുസരിച്ച് ആ ഒരു കൂട്ടം ഈ പശു മേയ്ക്കുന്നവർ ഈ സ്ഥലത്ത് നിന്നിട്ട് അവർക്ക് ഈ പശു മേയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു തേങ്ങ ലഭിച്ചു. ആ തേങ്ങ കിട്ടിയപ്പോൾ അതിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു കല്ല് കണ്ടു. ആ കല്ലിൽ ഈ തേങ്ങയുടെ തൊണ്ട് നീക്കം ചെയ്യാനായി കല്ലിൽ ഇടിച്ചപ്പോൾ കല്ലിൽ നിന്നും രക്തത്തുള്ളികൾ ഒലിച്ചിറങ്ങുന്നത് അവർ കണ്ടെന്നും ആ പ്രദേശത്ത് ആ കണ്ട കാര്യം മൂപ്പന്മാരോട് പറയുകയൊക്കെ ചെയ്തു. അങ്ങനെ മൂപ്പന്മാർ ചെന്ന് അതൊരു അമാനുഷിക ശക്തി അടങ്ങിയിരിക്കുന്ന ഒരു കല്ലാണെന്നും അപ്പോൾ അത്തരത്തിൽ ജ്യോത്സ്യൻ നിർവഹിച്ച അനുസരിച്ച് അപ്പോൾ അവരിപ്പോൾ ജ്യോത്സ്യനെ കണ്ടപ്പോൾ ജ്യോത്സ്യനാണ് പറഞ്ഞത് അത് അവിടെ ഒരു ക്ഷേത്രം ഉടനെ തന്നെ നിർമ്മിക്കണം, പൂജകൾ ആരംഭിക്കണമെന്നുള്ള ജ്യോതിഷിയുടെ നിർദ്ദേശത്തിനനുസരിച്ചാണ് മൂപ്പന്മാരും പശു മേയ്ക്കുന്നവരൊക്കെ ചേർന്നുകൊണ്ട് തണ്ടുകളും ഇലകളും ഇളം തെങ്ങിൻ്റെ ഇലകളെ കുരുത്തോല ഒക്കെ ഉപയോഗിച്ചിട്ട് ഒരു താൽക്കാലിക ക്ഷേത്രം നിർമ്മിച്ചു. ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തിന്റെ ഉത്ഭവത്തിന്റെ ഈ ഇതിന്റെ അനുസ്മരിപ്പിക്കുന്നതിനായിട്ട് നമ്മൾ എല്ലാ വർഷവും ഈ പുരാതന ക്ഷേത്രത്തിന്റെ മാതൃക ഈ ക്ഷേത്രത്തിന്റെ മുന്നിൽ എല്ലാ വർഷവും ഇങ്ങനെ കുരുത്തോല വെച്ച് നിർമ്മിക്കുന്നു. അതിപ്പോഴും ഉണ്ട്. നമുക്കതിന്നും ഉത്സവത്തിന് ഇവിടെ കാണാൻ കഴിയും. അതിന്റെ മാതൃകയാണ് ഈ കാണുന്നതൊക്കെ തന്നെ. ആറാട്ടുകടവിൽ ഭക്തർ നീണ്ട വരിയായി നിൽക്കുകയും ക്ഷേത്രത്തിന്റെ പുഷ്പമാലകൾ തയ്യാറാക്കുകയും പൂജാവിളക്കുകൾ കത്തിക്കാനും ബാലികമാരാണ് അന്ന് കാലഘട്ടത്തിൽ ചെയ്തിരുന്നത്. ഈ പാരമ്പര്യം സ്ഥിരീകരിച്ചുകൊണ്ട് പിന്നീട് സ്ത്രീവേഷം ധരിച്ച് പശു മേയ്ക്കുന്നവരെല്ലാം ക്ഷേത്രത്തിൽ പൂജകൾ അർപ്പിച്ചു. അതിനെ പിന്തുടർന്ന് അങ്ങനെ അന്ന് പശു മേയ്ക്കുന്നവർ ഒരു സ്ത്രീവേഷം ധരിച്ച് പൂജകൾ അർപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് അതിനെ ഒരു ആചാരം അനുസരിച്ചാണ് മീനമാസത്തിലെ എല്ലാ വർഷവും മലയാളത്തിലെ മീനമാസത്തിലെ 10, 11 തീയതികളിൽ ഈ പുരുഷന്മാരെല്ലാം സ്ത്രീവേഷധാരികളായി ഇവിടെ ചമയവിളക്ക് എടുക്കുന്നത്. ഇന്ന് ഏതാണ്ട് നേരം പുലരുന്നത് വരെ ഇത്തരം മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും കൊറ്റംകുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ. രാമഭദ്രൻ, Karma News.